നിഴലായി എന്നും കൂടെ പാർട്ട് 8. നന്നായിട്ടുണ്ട് ദേവിക, നന്നായിട്ടുണ്ട്. നിന്റെ ബുദ്ധി നീ കാണിച്ചു, പക്ഷേ അത് കാണിക്കേണ്ട സ്ഥലം മാറിപ്പോയി. ദീപുവിൻ്റെയും ദേവുവിൻ്റെയും ചുറ്റും നടന്നുകൊണ്ട് അഭി പറഞ്ഞു. നിന്റെയൊക്കെ കുട്ടിക്കളി കണ്ട് നിന്നെയൊക്കെ പെങ്ങന്മാരാക്കാൻ വന്ന ഞങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ? നിനക്കൊക്കെ ഒന്ന് താഴ്ന്നു തന്നപ്പോൾ എല്ലാം തലയിൽ കയറി ഞെരുങ്ങുവാണല്ലേ. അതിന് ഇവർ ആ വിനിയൻ്റെ സന്തതികളല്ലേ, അങ്ങനെയല്ലേ വരൂ. ഒന്ന് താഴ്ന്നു കൊടുത്തപ്പോൾ സ്വത്തെല്ലാം അടിച്ചു മാറ്റിയ ആളുടെ മകളല്ലേ. ഹേ, ഈ കുഞ്ഞു പെൺഡ്രൈവ് അടിച്ചു മാറ്റാൻ ഇതെല്ലാം നിസാരം അല്ലേ? ഒന്ന് നിർത്തുന്നുണ്ടോ? ദേവു ദേഷ്യം കൊണ്ട് വിറക്കുന്ന ദേവുവിനെ നോക്കി അവർ പുച്ഛിച്ചുകൊണ്ട് വീണ്ടും പറയാൻ തുടങ്ങി. എന്തേടി അച്ഛനെ പറഞ്ഞപ്പോ നിനക്ക് പൊള്ളിയോ? പൊള്ളണം നിങ്ങൾക്ക്. ആ വിനിയൻ പോലും ചെന്നായ, മനുഷ്യ രക്തം കുടിക്കുന്ന ചെന്നായ. ഞങ്ങള് അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ. ദേഷ്യത്തിൽ ദീപു അവർക്ക് മുമ്പിൽ കൈ ചൂണ്ടി. നീ എന്ത് ചെയ്യുമെടി? ഞങ്ങളുടെ മുമ്പിൽ കൈ ചൂണ്ടാൻ മാത്രമൊന്നും നിങ്ങൾ വളർന്നിട്ടില്ല. അതങ്ങനെയല്ലേ ആദിയെ വരൂ, അച്ഛൻ്റെ സ്വഭാവമല്ലേ മക്കളും കാണിക്കുക. ആദി, അതുകൊണ്ടാവുമല്ലേ നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ, അച്ഛൻ്റെയല്ലേ മക്കൾ. ദീപു ഡീ. ആദി ദീപുവിനെ തല്ലാൻ ഉയർത്തിയ കൈകളെ ദേവു പിടിച്ചിരുന്നു. എൻ്റെ അനിയത്തിയെ തൊട്ടാൽ. ദേഷ്യത്തിൽ വിറക്കുമായിരുന്നു ദേവു. ഒപ്പം കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുമുണ്ടായിരുന്നു. ചേച്ചിയുടെ ഇങ്ങനെയുള്ള ഒരു ഭാവം കണ്ട് ദീപു പോലും ഒന്ന് പേടിച്ചു പോയി. ഇത്രയുമേറെ ദേഷ്യത്തിൽ ദീപുവിനെ ആദ്യമായിട്ടാണ് ദീപു കാണുന്നത്. ദേവുവിൻ്റെ പിടിയിൽ നിന്നും കൈവിട്ടതും ദേവുവിന് നേരെ ദേഷ്യത്തിൽ എന്തോ പറയാൻ വേണ്ടി വന്ന ആദിയെ അഭി തടഞ്ഞു. ആദി വേണ്ട, ഇവരെയൊക്കെ എങ്ങനെ പാഠം പഠിപ്പിക്കണമെന്ന് എനിക്കറിയാം. നീയൊന്നും വിജയിച്ചു എന്ന് വിചാരിക്കണ്ട. അതിനൊക്കെ മറുപടി ചോദിച്ചിട്ടേ ഈ ആദിദേവ് അടങ്ങൂ. ഞാനും ചോദിക്കൂ. ആവശ്യമില്ലാത്ത ദീപുവിൻ്റെ ഉത്തരം കേട്ട് ദേവുമൊന്ന് അവളെ നോക്കി. അവൾ അവനെ ഒന്ന് നോക്കി കലിപ്പിൽ തന്നെയാണ് നിൽപ്പ്. ആദ്യം ദേഷ്യത്തിൽ അവരുടെ കയ്യിലുള്ള ഫോൺ പിടിച്ചു വലിക്കാൻ ശ്രമിച്ചതും ദേവും ദീപുവും അത് കൊടുക്കാൻ തയ്യാറായില്ല. അത് കിട്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ അഭി ദീപുവിനെ തള്ളി. അവൾ ബേക്കിലോട്ട് പോയി ചുമരിൽ നെറ്റിമുട്ടി. ദീപു!
ദേവു പേടിയാലെ ഫോണൊന്നും നോക്കാതെ ദേവുവിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. ദീപു, എന്തെങ്കിലും പറ്റിയോ മോളെ? ഏയ് ഒന്നുമില്ല ചേച്ചി, ഒരു കുഞ്ഞ് വേദനയുള്ളൂ. ഞങ്ങളോട് ഏറ്റുമുട്ടാൻ നോക്കിയാൽ ഇതാവും വിധി. അതെ, നിങ്ങൾക്ക് എന്ത് വേണം? എന്തിനാ ഇങ്ങനെ കൊണ്ടുവന്ന് എന്നറിയില്ല. പക്ഷേ ഇതിനൊക്കെ ഒരിക്കൽ നിങ്ങൾ ഞങ്ങളോട് മാപ്പ് പറയേണ്ടി വരും. നല്ല തമാശ. അതിനെ ഞങ്ങളൊന്ന് വേറെ ജനിക്കണം. അതിന് വേറെ ജന്മത്തിൻ്റെ ആവശ്യമില്ല, ഈ ജന്മം തന്നെ ധാരാളം. നിന്റെയൊക്കെ അഹങ്കാരമുണ്ടല്ലോ. ഹാദി കയ്യിലുണ്ടായിരുന്ന ഫോണിൽ നിന്നും പെൻഡ്രൈവ് ഊരി. ശേഷം ഫോൺ നിലത്തേക്കെറിഞ്ഞ് അത് കാലുകൊണ്ട് കാലിൽ തീരുവോളം ചവിട്ടിയരച്ചു. സങ്കടവും ദേഷ്യവും വന്ന് ദേവു കണ്ണൊക്കെ ഇറുക്കി അടിച്ചു. ദേവുവിനെ ഒന്ന് നോക്കിയ ശേഷം ദേവു അവൻ്റെ അടുത്തേക്ക് എണീറ്റു പോയി. അവൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ദേവുവിനോട് പുച്ഛത്തോടെ എന്തേ എന്ന് ചോദിച്ച് തീരും മുമ്പ് അവൻ്റെ പോക്കറ്റിലുള്ള ഫോണെടുത്ത് അവൾ എറിഞ്ഞിരുന്നു. ഡീ! ദേഷ്യത്തിൽ ആദി ദീപുവിൻ്റെ കഴുത്തിൽ പിടിച്ചു. ദീപു! ദേവു ആദ്യം വന്ന് പുറകിലേക്ക് തള്ളി മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അവൾക്ക് സാധിച്ചില്ല. ദീപുവിനെ വിട്, പ്ലീസ് വിട്, ദേവു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ദീപുവിനെ ശ്വാസം മുട്ടാൻ തുടങ്ങിയിരുന്നു. ആദി വിട്ടേക്ക്, അഭി ദേഷ്യത്തിൽ പറഞ്ഞതും ആദി അവളെ തള്ളിയിട്ട് അവൾ നിലത്തേക്ക് പോയി വീണു. ദേവു ദീപുവിൻ്റെ അടുത്തേക്ക് ചെന്ന് ശ്വാസമെടുക്കാൻ ഒന്ന് ബുദ്ധിമുട്ടിയെങ്കിലും അവൾ ചുമച്ചു. ആദി ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അഭി അവനെ ഒന്ന് നോക്കിയ ശേഷം അവനും കൂട്ടുകാരും പോയിരുന്നു. ദീപു മോളെ, ചേച്ചി എന്ന് വിളിച്ച് ദീപു ദേവുവിൻ്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു. ദേബു ഒരമ്മയെ പോലെ അവളെ ചേർത്ത് പിടിച്ചു. ദീപു കരയല്ലേ? എന്താ ചേച്ചി നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത്? അവരെന്തിനാ നമ്മുടെ അച്ഛനെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞത്? തേങ്ങി തേങ്ങി ചോദിക്കുന്ന ദീപുവിൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ദേവുവിന് ആകുന്നില്ലായിരുന്നു. ദീപുവിൻ്റെ കരച്ചിൽ ഒന്നടങ്ങിയ ശേഷം, ദീപു മോളെ ഒരുപാട് വേദനിച്ചു? ഇല്ല ചേച്ചി, ഇങ്ങനെയൊരു ചേച്ചിയുള്ളപ്പോൾ എനിക്ക് എന്ത് വേദനയറിയാനാ. ദീപു ഒരു പുഞ്ചിരിയാലെ ദേവുവിനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് കണ്ണീരൊക്കെ തുടച്ചു കൊടുത്തു. അവളും തുടച്ചു. രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. എൻ്റെ ചേച്ചി, ചേച്ചിയെ അപ്പോയൊന്ന് കാണണമായിരുന്നു. ബാഹുബലിയിലെ ശിവകാമി ദേവിയെ പോലെ എണീറ്റ് നിൽക്കും. ആ കൈ പിടിച്ചുള്ള സീൻ ഇതേ എൻ്റെ രോമിങ്ങനെ എണീറ്റ് നിൽക്കുമായിരുന്നു.
എന്നിട്ട് ഞാൻ കണ്ടത് അന്തം വിട്ട് വാ പൊളിച്ച് നിൽക്കുന്ന നിന്നെയാണല്ലോ. ചേച്ചി. ഓ പോട്ടെ പോട്ടെ, എൻ്റെ ദീപു പൊളിയല്ലേ, നല്ല മാസായി നീ അവൻ്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചില്ലേ? പിന്നല്ലാതെ അവന് ഫോൺ എറിയാമെങ്കിൽ എനിക്കും എറിയാം. അല്ലാതെ ചേച്ചിയുടെ ഫോൺ അവൻ വാങ്ങി തന്നതൊന്നല്ലല്ലോ, നമ്മൾ വാങ്ങിയതല്ലേ. പക്ഷേ ഒരു നിമിഷം കൊണ്ട് സ്വർഗവും നരകവും ഒരുമിച്ച് കണ്ടു. നല്ലോണം വേദനിച്ചോ ദീപു? ഇതൊക്കെ എന്ത്, ഇതിലും വലുത് ചാടിക്കടന്നവളാ ഞാൻ എന്നും പറഞ്ഞ് പതിയെ തറയിൽ നിന്നും എണീറ്റ ദീപു കുഞ്ഞിക്കൂനൻ സിനിമയിലെ ദിലീപ് നടക്കും പോലെയുണ്ടായിരുന്നു കാണാൻ. അല്ലോ, എൻ്റെ കയ്യും കാലും വളഞ്ഞോ ദേവി. ഉറക്കെയുള്ള ദീപുവിൻ്റെ ആത്മ കേട്ട് ദേവുവിന് ചിരി വന്നുവെങ്കിലും അവൾ എണീറ്റ് ദീപുവിനെ പോയി പിടിച്ചു. ദേവു പിടിച്ചതും ദീപു ശരിക്കും നിന്നു. ശരിയായി, അയ്യേ പറ്റിച്ചേ, ഇവിടെ നിന്ന് ഞാൻ എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. ഇവരുടെ കളിയും ചിരിയുമെല്ലാം CCTVയിലൂടെ അവർ കാണുന്നുണ്ടായിരുന്നു. ഇവിടെ അഭിജിത്തും ആദിജിത്തും. അഭി, എനിക്ക് ഓരോ ദിവസവും കൂടുന്തോറും സങ്കടവും ഭയവും കൂടുവാണ്. ആദി, നീ പേടിക്കാതെ നമുക്ക് അവരെ കണ്ടുപിടിക്കാം, കണ്ടുപിടിക്കാം പിടിക്കാം. ഇത് തുടങ്ങിയിട്ട് ഇന്നേക്ക് മാസം 2 കഴിഞ്ഞു. അവരെ കുറിച്ച് ഒരു വിവരവും കിട്ടിയോ? ഇല്ലല്ലോ. എനിക്കൊക്കെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ആദി, നീയൊന്ന് അടങ്ങ്. നമ്മൾ അവരെ കണ്ടുപിടിക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടാണോ? അല്ലല്ലോ. അഭി ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു പോകുകയാണ് പലപ്പോഴും. ഒന്നിനും ഒരു ശ്രദ്ധ കിട്ടുന്നില്ല. എല്ലാം അന്നേ അവരോട് പറഞ്ഞിരുന്നെങ്കിലെന്ന് തോന്നുക. കാര്യമില്ല യാതി, അവർക്ക് അവർ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. നമ്മൾ പറയാൻ ശ്രമിച്ചിരുന്നെങ്കിൽ പ്രശ്നം കൂടുകയുള്ളൂ. ഇനി ഒരു പ്ലാനുണ്ട്. അവരെ കണ്ടുപിടിക്കാൻ ഇതിനാൽ എന്തായാലും സാധിക്കും. ഇതാണ് അവരിലേക്കുള്ള നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. സ്നേഹം തേടി കണ്ടെത്തുവാനായി, ആ കണ്ണുനീർ തുള്ളികളോട് ഒരു പകരം നൽകാനായി, സ്നേഹത്താൽ മുറിവുകൾ മായ്ക്കാനൊരു യാത്ര. രണ്ടുപേരും പരസ്പരം നോക്കി ആത്മവിശ്വാസത്തോടെ ഒന്ന് ദീർഘശ്വാസമെടുത്തു. അന്ന് പ്രശ്നത്തിന് ശേഷം എന്നും മുറിയിലേക്ക് ഭക്ഷണം ബിബിൻ കൊണ്ടുവന്ന് വെക്കും. മുറി പുറത്തു നിന്നും പൂട്ടിപ്പോകും. ഇതാണ് പതിവ്. പിന്നീട് ദീപുവോ ദേവുവോ പുറത്തേക്ക് പോകാനോ അവരെ കാണാനോ ശ്രമിച്ചിട്ടുമില്ല. ആ മുറിയിൽ അവർ അവരുടേതായ കളിയും ചിരിയുമായി നാളുകൾ കഴിഞ്ഞു പോയിരുന്നു. ദീപുവിന് അമ്മയായി ദേവുവും ദേവുവിന് അമ്മയായി ദീപുവും ഉണ്ടായിരുന്നു. പരസ്പരം ബൈക്ക് കൂടി ചടി വാരിയെറിഞ്ഞു മാസങ്ങൾ കടന്നുപോയത് അറിഞ്ഞില്ല. എന്നാലും അവിടെ നിന്നും പുറത്തേക്കൊന്ന് ഇറങ്ങാൻ കഴിയാത്തത് അവർക്ക് നല്ലൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ദീപു കുളിക്കാൻ പോയി. ദേവു മുറിയിലിരുന്ന് ജനലിലൂടെ താഴെ കാണുന്ന കുളത്തിലേക്ക് നോക്കി.
വിനയൻ ശരിക്കും ആരാ? ഞങ്ങൾ എങ്ങനെ അയാളുടെ മക്കളായി വന്നു? ഞങ്ങളുടെ അച്ഛനും അമ്മയും ആരാ? ഞാൻ ദീപുവിൻ്റെ സഹോദരി തന്നെയല്ലേ? വിനയനുമായുള്ള പ്രശ്നം കാരണമാണ് അവർ ഞങ്ങളെ ഇവിടെ വന്ന് കൊണ്ടുവന്നാക്കിയത്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും അവളിൽ ഉയർന്നുകൊണ്ടേയിരുന്നു. അവളുടെ ഓർമ്മകൾ പുറകിലേക്ക് സഞ്ചരിക്കുമായിരുന്നു. കയ്യിൽ കിടക്കുന്ന മോതിരത്തെ ഒന്ന് നോക്കി. എന്നെ മറന്നുവോ അതോ ഞാൻ നിന്നെ മറന്നുവോ? ഒരു തുള്ളി കണ്ണുനീർ തുള്ളി അതിലേക്ക് വീണിരുന്നു. അവൾ പെട്ടെന്ന് എന്തോ ഓർമ്മയിൽ ഞെട്ടി ഉണർന്ന് കണ്ണുകൾ തുടച്ചു. ഇല്ല, ഇനിയൊരു ഓർമ്മയും ബാക്കി നിൽപ്പില്ല, നിൽക്കാൻ പാടില്ല. അവളുടെ മനസ്സിനെ അവൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ദീപു മുറിയിലേക്ക് വരുമ്പോൾ എന്തോ ആലോചിച്ച് ഏതോ ലോകത്തിരിക്കുന്ന ദേവുവിനെയാണ് കാണുന്നത്. ഹലോ ചേച്ചിയെ, ഇത് ഏത് ലോകത്താ? ദേവുവിൻ്റെ മുമ്പിൽ കൈ വീശിക്കൊണ്ട് ദീപു ചോദിച്ചതും അവൾ ഞെട്ടിക്കൊണ്ട് ദീപുവിനെ നോക്കി. ഹേയ്, ഒന്നുമില്ല, വെറുതെ. ഒന്നുമില്ലെന്നോ? ചേച്ചിക്ക് എന്തോ ഉണ്ട്.